നിറങ്ങളുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കി കണ്ണൂർ ദസറയുടെ രണ്ടാം ദിനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെയും ഐക്യപ്പെടലിന്റെയും സന്ദേശമാണ് കണ്ണൂർ ദസറ എന്ന് K V Sumesh M L A പറഞ്ഞു.
നിർവഹിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. ഭദ്രദീപം തെളിച്ചു.
വിയോജിപ്പുകളെ ഒഴിവാക്കി ഒന്നാക്കാനുള്ള സന്ദേശമാണ് എല്ലാ ആഘോഷങ്ങളും നൽകുന്നത്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആചാരവും ആഘോഷങ്ങളുമുണ്ട്. ഇതര മതങ്ങളെ മാനിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനുമുള്ള ഒരു പാരമ്പര്യമാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അത് നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമായി നിലനിൽക്കുകയുള്ളൂ. വിയോജിപ്പുകളെ ഒഴിവാക്കി പരസ്പര സ്നേഹത്തോടെ ആഘോഷങ്ങളെ ആസ്വദിക്കാൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമാണ് കണ്ണൂർ ദസറ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ പറഞ്ഞു. വികസനകാര്യ standing committee chairman P K Ragesh അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മാധ്യമ പ്രവർത്തക മാധു സജി മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർമാരായ K P Abdul Razak, P Kaulath, E T Savithri, Bijoy Thayyil, K Pradeepan, M P Velayudhan, B K Ahammed, C A Ajeer, Sunilkumar Punathil Bashith, advocate K V Abdul Razak, V R Sudheer എന്നിവർ സംസാരിച്ചു. സന്ധ്യ നമ്പ്യാർ ആൻഡ് ടീമിന്റെ classical and semi classical fusion space കണ്ണൂരിന്റെ തിരുവാതിര, ധ്വനിരാജ് ആൻഡ് ദ്യുതിരാജ് അവതരിപ്പിച്ച ഭരതനാട്യം, പെരിങ്ങളായി നടനം ഗ്രൂപ്പിന്റെ ഡാൻഡിയ, ശ്രീലക്ഷ്മി ശ്രീലേഷ് അവതരിപ്പിച്ച മോഹിനിയാട്ടം എന്നിവയും അരങ്ങേറി. തുടർന്ന് ചെമ്മീൻ ബാൻഡ് വിത്ത് സീനിയേഴ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഷോയിൽ സദസ്സ് ഒന്നടങ്കം ആവേശത്തോടെ പങ്കുചേർന്നു. മൂന്നാം ദിവസമായ നാളെ സാംസ്കാരിക സമ്മേളനം നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സുഭാഷ് ചേർത്തലയുടെ അമ്മ കവിതയുടെ ദൃശ്യാവിഷ്കാരം, ടീം ചിലങ്കയുടെ തിരുവാതിര, ബിജി ബാലൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, കലാമണ്ഡലം നയന നാരായണന്റെയും മോഹിനിയാട്ടം, ശിവാനി സന്തോഷിന്റെ കുച്ചിപ്പുടി, രഞ്ജു ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ എന്നിവയും അരങ്ങേറും.